കാലത്തന്നെ നാസ്ത കഴിക്കാൻ വിചാരിച്ചിട്ട് കമ്പനിയുടെ അടുത്ത് സ്ഥിരമായിട്ട് കഴിക്കുന്ന ഹോട്ടലുണ്ടായിരുന്നു. അവിടേക്ക് ചെന്ന് ബീഫും പൊറോട്ടയും കൂടിയിട്ട് അത് കഴിച്ച്. ഈ ബീഫും പൊറോട്ട വെച്ചിട്ടുണ്ടെങ്കിൽ മൊഹബത്താണ്. അത് കഴിക്കുമ്പോൾ എപ്പോഴും ആലോചിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലൊരു കട ഉണ്ട്, വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ അബുക്കാട കട എന്ന് പറയുക, ബിസ്മില്ല. അവിടുത്തെ ബീഫും പൊറോട്ടയും പിന്നെ അവിടുത്തെ ചില്ലി, ബീഫ് ചില്ലി. അപ്പോൾ ബസീർഖാൻ്റെ ഈ കഥകളൊക്കെ പറഞ്ഞേക്കുമ്പോഴാണ് ബസീർ പറഞ്ഞത് ഇന്ന് രാത്രി നമുക്ക് ബീഫ് വെച്ചാലാണ്. അപ്പോൾ ഞാനും പറഞ്ഞു ആയിക്കോട്ടെ നമുക്ക് ബീഫ് വെക്കാറുണ്ട്. കാരണം ഞാൻ വെറുതെ തള്ളിയതാ, ഇവർ ഇത് സീരിയസ് ആയിട്ട് എടുക്കുന്നത് നമുക്കറിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ കുറേ നാട്ടിൽ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ പണികൾ ഇങ്ങനെ മുന്നോട്ട് പോയി. അതിൻ്റെ ഇടയ്ക്ക് നജീബ്ക്ക ഞാൻ വീട് എടുക്കുന്ന കണ്ടിട്ട് നജീബ്ക്ക ഓടി, കാരണം യൂട്യൂബ് ഇടുക വിചാരിച്ചിട്ട്. പിന്നെ റൂമിൽ വന്നിട്ട് നമ്മൾ ബീഫിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ തുടങ്ങി. ബീഫിക്ക് നല്ല മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി കൂടുതൽ കേട്ടോ ബീഫാകുമ്പോൾ. അതൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായി തിരുമ്പി കൊടുക്കുക. കാരണം ഞാൻ ബസീർഖാനോട് പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ പറഞ്ഞില്ലേ നാട്ടിൽ ഞങ്ങളവിടെ ഹോട്ടലിൽ കിട്ടുന്ന ബീഫ് റോസ്റ്റ് കറി വെച്ചാ പറഞ്ഞില്ലേ. അപ്പോൾ ഉസ്താദായിട്ട് ഞങ്ങളുടെ നാട്ടിലത്തെ ബിസ്മില്ല ഹോട്ടലിലത്തെ ഉസ്താദിനെ മനസ്സിൽ വെച്ചിട്ട് സാധനം ചില പറഞ്ഞിട്ട് കുക്കറിൽ കയറ്റി. മസാല സെപ്പറേറ്റ് ആണ് ഉണ്ടാക്കുന്നത്. ആദ്യം ഇത്തിരി ഓയിൽ ഒഴിച്ചിട്ട് പിന്നെ ഓയിലൊന്ന് മൂത്ത് വരുന്ന ടൈമിൽ ഉലുവൊന്ന് പൊട്ടിച്ചിട്ട് ഉലുവൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ അരിഞ്ഞിരിക്കുന്ന ഉള്ളി കാര്യങ്ങൾ ഇടുക. ഉള്ളി വെച്ചിട്ട് കൂടുതൽ വേണ്ട, എന്നാലേ അതിൻ്റെ ഒരു മജ അങ്ങോട്ട് വരുള്ളൂ. ഉള്ളിയൊക്കെ നന്നായി വാട്ടിയെടുക്കണേ. അതിൽ തന്നെ ഇന്ന് രാത്രിക്ക് റൈസ് വെക്കാൻ വിചാരിച്ചിട്ട് ചോറ് അപ്പുറത്തെ ഇതിൽ തീക്ക് കയറ്റിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നന്നായി അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അതൊക്കെ കഴിയുമ്പോഴത്തേനും ഉള്ളൊന്ന് വാട്ടി വരുന്ന ടൈമിൽ തന്നെ പിന്നെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുള്ളി, മുളക്, പിന്നെ വെളുത്തുള്ളി അതൊക്കെ പേസ്റ്റാക്കിയ സാധനം അതിലിട്ടിടുക. ഇതൊക്കെ ഒന്ന് വാടി ഏകദേശം രൂപമാണ് ടൈമിൽ തക്കാളി അതേപോലെ തന്നെ വേപ്പിനരും കൂടിയിട്ടിട്ട് ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ രണ്ടും കൂടിയിട്ട് നല്ല പേസ്റ്റ് പോലെ വാടണം കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവ എപ്പോഴും എന്താ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നു വിചാരിക്കുന്നുണ്ടാവും. വേണമെന്നല്ല കേട്ടോ, നമ്മളെ ഗ്യാസ് അടുപ്പിനൊരു പ്രത്യേകമുണ്ട്. ചെറിയ തീക്ക് വെച്ചാലും വലിയ തീക്ക് വെച്ചാലും ഒരേ തീയായിരിക്കും. കാരണം ഗ്യാസ് അടുപ്പ് കംപ്ലൈൻ്റ് ആണേ, അതുകൊണ്ട് അടി പിടിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണേ. പിന്നെ അതിൻ്റെ ഇടയിൽ ചെക്കന്മാരൊക്കെ ആയിട്ട് റൂമിൽ ചെക്കന്മാരായിട്ട് ഓരോ കഥകളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കും കിച്ചണിൽ. കാരണം നമ്മുടെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പിന്നെ റൂമിലെത്തിയിട്ടുണ്ടെങ്കിൽ ആകെ ഒരു മനസ്സമാനം വെച്ചിട്ടുണ്ടെങ്കിൽ ചെക്കന്മാരായിട്ട് സംസാരിക്കുക, ഓരോ കഥകളും പറയുക, കമ്പനിയത്തും നാട്ടിലത്തെ ഓരോ കഥകൾ പറയുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മാറ്റി വെച്ച മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഇതൊക്കെ ഓരോ ടീസ്പൂൺ എടുത്താൽ മതി കേട്ടോ. അത് ഇട്ടിട്ട് ഇതുപോലെ നന്നായി ഇളക്കുക. പിന്നെ എത്ര നമ്മൾ എങ്ങനെ ഫുഡ് വെച്ചാലും ബീഫ് കറി എങ്ങനെ വെച്ചാലും നമ്മുടെ നാട്ടിലത്തെ ആ ബീഫ് കറിയുടെ അടുത്ത് എത്തില്ല. ആറ് വിസിലൊക്കെ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബീഫ് നേരെ കുക്കറും തുറന്നിട്ട് മസാലയൊക്കെ ഇട്ടുക. ആ ടൈമിൽ നല്ല സ്മെല്ലാവും കേട്ടോ. ബീഫും മസാലയും കൂട്ടിയിട്ട് നന്നായി മിക്സ് ചെയ്യുക. തീയൊക്കെ ഒന്ന് ഓഫാക്കി വെച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ അങ്ങനെ ആ ചൂടിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ മസാല ഒക്കെ നന്നായിട്ടാണ് പിടിച്ചോളും. നല്ല ചൂട് ചോറിൻ്റെ മേലെ നല്ല ചൂടുള്ള ബീഫും കൂടിയിട്ട് അത് കഴിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പർ.